ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. അതിൻ്റെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യനും ആൻസറും കൂടി ഒന്ന് എഴുതി വെച്ച് പഠിക്കുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ തേക്കിൻ തോട്ടം കാണുന്നത് എവിടെയാണ്? എവിടെയാണ്? നിലമ്പൂരാണ് ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വാളയാർ ഏത് വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വ്യവസായമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിമൻറ്റ്. മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്? അപ്പോൾ ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങളൊന്ന് ആൻസർ എഴുതി നോക്കുക, അല്ലെങ്കിൽ ആൻസർ ഇതോടൊപ്പം പറഞ്ഞു നോക്കുക, പറയാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പം മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. നാലാമത്തെ ക്വസ്റ്റ്യൻ, എത്ര വർഷം കൂടുമ്പോഴാണ് മാമാങ്കം നടന്നിരുന്നത്? എത്ര വർഷം കൂടുമ്പോഴാണ്? 12 വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഏതാണ്? ആലപ്പുഴ. വയനാട് ജില്ലയുടെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? കൽപ്പറ്റ. അടുത്ത ക്വസ്റ്റ്യൻ, പടയണി ഏത് ജില്ലയിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപമാണ്? ഏത് ജില്ലയിലാണ് പടയണി പ്രചാരം? ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിൽ ലക്ഷം വീട് കോളനി പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? MN Govindan Nair. വർഷം അറിയാം, 1972. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഏതാണ്? മട്ടാഞ്ചേരി അല്ലേ? മട്ടാഞ്ചേരി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരാണ്? ആരാണ്? സുഗതകുമാരി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? ഇതൊക്കെ പലതവണ PSC repeated ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പോൾ എവിടെയാണ്? മണ്ണുത്തി. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം കാണപ്പെടുന്ന കൊട്ടാരം ഏതാണ്? ഏത് കൊട്ടാരത്തിലാണ്? കൃഷ്ണപുരം കൊട്ടാരം. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ഏതാണ്? ആട്ടക്കഥ. കഥകളിയുടെ ആദ്യ രൂപമെന്നറിയപ്പെടുന്നത് പേരെന്താണ്? രാമനാട്ടം. രാമനാട്ടം. ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം ഏതാണ്? നിലമ്പൂര്. അടുത്ത ക്വസ്റ്റ്യൻ, ശബരിമല തീർത്ഥാടന കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? പത്തനംതിട്ട. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കാമ ചെറിയാൻ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ പ്രധാനമായും പ്രതിപാദിച്ചിട്ടുള്ളത് എന്താണ്? മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടാണ്. കേരളത്തിലെ തീരദേശ ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള താലൂക്ക് ഏതാണ്? ചേർത്തല.
ആലപ്പുഴ നഗരം സ്ഥാപിച്ചത് ആരാണ്? രാജ കേശവദാസ്. തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് എന്താണ്? കുമളിയാണ്, കുമളി. ഹൈറേഞ്ചിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോതമംഗലം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക, അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെക്കുക. Thank.